നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ആദ്യ ഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ച് കേസ് നൽകിയിരുന്നു. പിന്നാലെയാണ് എലിസബത്തും നടനിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ ക്രൂരതകൾ ആദ്യമായി വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടൻ ബാലയുടെ മുൻ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയൻ. അമൃതയുമായുള്ള ബന്ധം വെളിപ്പെടുത്തിയ ശേഷമാണ് ബാലയ്ക്ക് പങ്കാളിയായി എലിസബത്ത് വരുന്നതും. വിവാഹം പക്ഷേ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഒരു വർഷം മുമ്പ് എലിസബത്തുമായുള്ള ബന്ധവും bala അവസാനിപ്പിച്ചു. ശേഷമാണ് ബാലയുടെ മാമന്റെ മകളായ ഗോകുലെ തന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയ്ക്കെതിരെ നിരവധി വിവാദങ്ങളാണ് എത്തുന്നത്. അമൃത സുരേഷ് ബാലയ്ക്കെതിരെ നൽകിയ കേസുകളും വിവാദങ്ങളും ചർച്ചയായിരിക്കുമ്പോഴാണ് എലിസബത്ത് രംഗത്തെത്തിയത്. ഇതോടെ വിവാദ നായകനായി മാറിയിരിക്കുകയാണ് നടൻ bala. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു നടനെ വിവാദങ്ങളിൽ എത്തിച്ചത് തന്നെ. ആദ്യ ഭാര്യയും അതിൽ ജനിച്ച മകളും ആ രണ്ടാമത്തെ ഭാര്യയും ഒക്കെ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്ത് ഉദയന്റെ ഏറ്റുപറച്ചിലുകൾ വലിയ തോതിൽ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി. ഭാര്യയായ തന്റെ മുന്നിൽ വെച്ച് മറ്റു സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് കയറ്റുമെന്ന ആരോപണവും എലിസബത്ത് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെയും ഭാര്യയും കോകിലയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണെന്നാണ് bala പറയുന്നത്. മാത്രമല്ല, തനിക്കെതിരെ വന്ന വാർത്ത അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് നടൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം bala പങ്കുവച്ചൊരു വീഡിയോയിലാണ് തനിക്കെതിരെ വന്ന ആരോപണങ്ങളിൽ മറുപടി പറഞ്ഞത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 19 വയസ്സുള്ള സ്ത്രീയെയും അമ്മയുടെ പ്രായത്തിലുള്ളവരെയും ഞാൻ ബെഡ്റൂമിൽ കയറ്റുമെന്നാണ് പറയുന്നത്. പറയാനുള്ളതൊക്കെ പറയട്ടെ, പ്രശ്നമില്ല. ഇവിടെ നിയമമുണ്ട്. അടിസ്ഥാനപരമായി ഞാൻ കാണുന്നത് മെഡിക്കൽ അറ്റൻഷൻ ആർക്കാണോ വേണ്ടത് അവർക്ക് കൊടുക്കണമെന്നാണ്. അല്ലാതെ മീഡിയയുടെ അറ്റൻഷനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യമെല്ലാം നിയമപരമായി നടക്കും. വ്യക്തിപരമായ വൈരാഗ്യത്തിന് വേണ്ടി എന്നെക്കുറിച്ച് എന്തും പറയാം. എന്നെയും കോകിലയും തമ്മിലുള്ള ബന്ധം തകർക്കാൻ വേണ്ടി എന്തു വേണമെങ്കിലും പറയാം. പക്ഷേ ചത്താലും ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരിക്കും, അതിലൊരു മാറ്റവുമില്ല. പക്ഷേ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ ഉപദ്രവിക്കരുതെന്നാണ് bala പറയുന്നത്. ഇതിന് പിന്നാലെ ബാലയുടെ പേരിൽ നിരവധി വാർത്തകളും വന്നു. അതിലൊന്നിന്റെ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ടുകൊണ്ടാണ് നടൻ വീണ്ടും എത്തിയിരിക്കുന്നത്. മാധ്യമങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു. ഈ വനിതാ ദിനത്തിൽ എന്റെ കുടുംബത്തെയും പ്രായമുള്ള സ്ത്രീകളെയും വേദനിപ്പിക്കാനും അപമാനിക്കാനുമാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അങ്ങേയറ്റം മോശമായി പോയി. നമുക്കും കുടുംബവും കരിയറും ധാർമ്മികതയും ഒക്കെയുണ്ട്. എന്തൊക്കെയായാലും കുറ്റവാളികളെ കോടതി ശിക്ഷിച്ചോളുമെന്നാണ് bala എഴുതിയിരിക്കുന്നത്. ബാലയ്ക്കെതിരെ നിരന്തരം ആരോപണങ്ങളുമായിട്ടാണ് എലിസബത്ത് ഉദയൻ വന്നിരിക്കുന്നത്. ഭർത്താവായിരുന്ന കാലത്ത് bala വളരെ മോശമായി തന്നോട് പെരുമാറി, മാനസികമായും ശാരീരികവുമായും ഉപദ്രവിച്ചു. ഭാര്യ എന്ന പരിഗണന തരാതെ അന്യ സ്ത്രീകളെ ബെഡ്റൂമിലേക്ക് കയറ്റി. അമ്മയുടെ പ്രായമുള്ളവരും 19 വയസ്സുമുള്ള കുട്ടികൾ പോലും ആ കൂട്ടത്തിലുണ്ട് എന്നിങ്ങനെ നീളുകയാണ് എലിസബത്തിന്റെ ആരോപണങ്ങൾ. ഇതിനൊന്നും bala മറുപടി പറഞ്ഞിരുന്നില്ല. എന്നാൽ നടന് കരൾ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ ചെയ്തതും സത്യമാണെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്ന തരത്തിൽ എലിസബത്ത് നടത്തിയ പരാമർശത്തിൽ bala പ്രതികരിച്ചു. മാത്രമല്ല, തനിക്ക് കരൾ പകുത്തു തന്ന വ്യക്തിക്ക് പറയാനുള്ളത് എന്താണെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോയിൽ നടൻ ഉൾപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തനിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണെന്നാണ് bala പറയുന്നത്. ഗായിക അമൃത സുരേഷുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷമാണ് bala ഡോക്ടറായ എലിസബത്തുമായി ഒരുമിച്ച് ജീവിക്കുന്നത്. മാസങ്ങൾക്ക് ശേഷമാണ് ഇവരുടെ ബന്ധം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. എങ്കിലും ഈ ബന്ധം അധികകാലം മുന്നോട്ട് പോയില്ല. എലിസബത്തുമായി പിരിഞ്ഞതിനു ശേഷമാണ് bala മാമന്റെ മകൾ കോകിലയുമായി വിവാഹിതയായെന്ന് പറയുന്നത്. നിലവിൽ ഭാര്യയ്ക്കൊപ്പം സന്തുഷ്ടമായി ജീവിക്കുകയാണ് നടൻ. അതേസമയം ബാലയ്ക്കും ഭാര്യ കോകിലയ്ക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം കോകിലയുടെ വീട്ടിലെത്തി അവിടെ നിന്നുള്ള വീഡിയോ bala പങ്കുവച്ചിരുന്നു. വീഡിയോയിൽ കോകിലയുടെ അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ കാണാം. മകൾക്കും മരുമകനും കണ്ണ് തട്ടാതിരിക്കാനാണ് തിരുപ്പതിയിൽ പോയി താൻ മൊട്ടയടിച്ചതെന്നാണ് കോകിലയുടെ അമ്മ പറഞ്ഞിരുന്നത്. നിറയെ പേർ കണ്ണ് വെക്കുകയാണ്, അതുകൊണ്ടാണ് മൊട്ടയടിച്ചത് എന്നാണ് കോകിലയുടെ അമ്മ പറയുന്നത്. കോകിലയ്ക്ക് ഒരു ചെറിയ മൂക്കുത്തിയും മരുമകൻ ബാലയ്ക്ക് മുരുകന്റെ ഒരു മോതിരവും കുടുംബം സമ്മാനമായി നൽകി. 94 വയസ്സായെന്നും ഇത്രയും പ്രായമുള്ള സ്ത്രീ തങ്ങളെ അനുഗ്രഹിച്ചാലും ആരുടെ ശാപവും ഏൽക്കാൻ പോകുന്നില്ലെന്നുമാണ് ബാലയുടെ വാക്കുകൾ. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ബാലയെ വിമർശിച്ച് കമന്റ് ചെയ്യുന്നത്. രണ്ട് സ്ത്രീകളെയും കുട്ടിയെയും വഞ്ചിച്ചയാളാണ് ബാലയെന്നും ഇപ്പോൾ കാണിക്കുന്നതെല്ലാം നാടകമാണെന്നുമെന്നാണ് പലരും പറയുന്നത്. ആരെയൊക്കെ കൊണ്ടുപോയി മൊട്ടയടിച്ചാലും ഇഹലോകത്തും പരലോകത്തും മോക്ഷം കിട്ടില്ല. ജന്മം കൊടുത്ത സ്വന്തം കുഞ്ഞിനെ പറ്റിച്ച അച്ഛൻ താൻ മാത്രമേ ഈ ലോകത്തുണ്ടാകൂ. മൂന്ന് സ്ത്രീകളുടെ കണ്ണുനീരിന് നീ സമാധാനം പറയേണ്ടി വരും. സാക്ഷാൽ പളനിയാണ്ടവൻ സത്യം. എത്ര കുടുംബത്തിലെ പെൺകുട്ടികളുടെ ജീവിതം തുലച്ചു. എന്നിട്ടാണ് പറയുന്നത് മറ്റു കുടുംബം നമ്മൾ നശിപ്പിക്കരുതെന്ന്. അല്പം ഉളുപ്പ് വേണം. ലേഡീസിനെ മുന്നേ നിർത്തി അടുത്ത ഫ്രോഡ് പരിപാടി. മുടി മൊട്ടയാക്കിയാലൊന്നും മിസ്റ്റർ bala കാണിച്ചു കൂട്ടുന്ന ലീലാവിലാസങ്ങൾക്ക് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. താങ്കൾ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു. സ്വന്തം മകളോട് പോലും ക്രൂരത. കണ്ണുപെടാൻ താൻ ആരാ? kokila എന്തായാലും തനിക്ക് പറ്റിയ അടിമ തന്നെ. നീ ജീവിച്ചോ, പക്ഷെ അത് മറ്റു പെൺകുട്ടികളെ കരുവാക്കി കൊണ്ടാകരുത്. മറ്റു പെൺകുട്ടികളെ ജീവിതം തകർത്ത അവർക്ക് ഇത്രയും വിഷമവും വേദനയും ഉണ്ടാക്കി അവരെ ഡിപ്രഷനിൽ എത്തിച്ചിട്ട് ബാലഗോകുല കുക്കറി ഷോ നടത്തുന്നതിൽ ആര് കണ്ണുവെക്കാനാ? മലയാളികളുടെ കണ്ണിന് വേറെ പണിയുണ്ട്. പുതിയ നമ്പരുമായി ഇറങ്ങിയിരിക്കുന്നു. ഇനി ഇതൊന്നും ഇവിടെ ചെലവാവില്ല. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത് kokila ബാലയുടെ അമ്മാവന്റെ മകളാണെന്ന് തോന്നുന്നില്ല. ഒരു പക്ഷേ വല്ല അകന്ന ബന്ധത്തിലുള്ള അമ്മാവന്റെ മകൾ വല്ലതും ആയിരിക്കും kokila. നിങ്ങൾ മൊട്ടയടിച്ചിട്ട് എന്ത് പ്രയോജനം? bala ചെയ്തു കൂട്ടിയ പാപങ്ങൾ തീരണമെങ്കിൽ bala തന്നെ മൊട്ടയടിച്ച് ഗംഗയിൽ മുങ്ങി കുളിക്കണം. എന്നാലും പാപങ്ങൾ തീരുമോ എന്നറിയില്ല. പെണ്ണുങ്ങളുടെ ജീവിതം തുലച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുന്നത്, കൊള്ളാം എന്നുമെല്ലാമാണ് കമന്റുകളുമായി പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സമ്മർദ്ദം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്നെ അൺഫോളോ ചെയ്യണം, അൺസബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് bala പറഞ്ഞത്. എല്ലാവർക്കും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്നേഹം പോലെ വിശ്വസിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഉടൻ സത്യം തെളിയിക്കും. എനിക്ക് ഒരിക്കലും ഒരാളെ വഞ്ചിക്കാൻ സാധിക്കില്ല എന്നാണ് ബാലയുടെ മറുപടി. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും bala കോകിലയെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. നിങ്ങളുടെ പ്ലാനിംഗ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലേ? ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി നൽകും. എനിക്ക് PR work ചെയ്യാനുള്ള പണമൊന്നുമില്ല. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ പിന്തുണയും എനിക്കില്ല. ഒരിക്കൽ ചെന്നൈയിൽ വെച്ച് നിങ്ങളുടെ പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തി.
കേരളത്തിൽ നിന്നുള്ള ഒരു പോലീസ് ഓഫീസർ എൻ്റെ മാതാപിതാക്കളെ വിളിച്ച് എന്നെ വന്ന് കൊട്ടിക്കൊണ്ടുപോകാൻ വരെ പറഞ്ഞു. ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. എൻ്റെ പോസ്റ്റ് ഗുരുതരമായ ക്രൈമാണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണ്. ഞാൻ ഭയന്നിരുന്നു. ഇപ്പോൾ ഞാൻ നിയമപരമായി മുന്നോട്ട് പോയാൽ അവർ ചോദിക്കുക അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാകും. ചെന്നൈയിൽ വെച്ച് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തുവെന്ന് തോന്നുന്നു. അവർ ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന് ചോദിച്ചിരുന്നില്ല. ഞാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിന് ഈ എഴുത്തല്ലാതെ തെളിവില്ല. കാരണം എന്നെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. എൻ്റെ മാനസികാവസ്ഥ ശരിയല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ എഴുത്ത് തെളിവായി എടുക്കാമെന്നുമാണ് എലിസബത്ത് ആരോപണവുമായി പറഞ്ഞിരുന്നത്. bala അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്ത് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല. പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് bala ഭീഷണിപ്പെടുത്തി. വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എൻ്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞുവെന്നാണ് എലിസബത്തിന്റെ ആരോപണങ്ങൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.